ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഒരിക്കൽ കൂടെ ജീവിത അനുഭവങ്ങൾ പങ്കിടുവാൻ കർത്താവ് ഒരുക്കുന്ന അവസരത്തിനായി ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. എൻ്റെ യാത്രക്കിടയിൽ ഇരുന്നുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ തയ്യാറാക്കുന്നത്. 2008 എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച ഒരു പ്രത്യേക അനുഭവം നിങ്ങളുമായി പങ്കിടുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അന്ന് ഞങ്ങൾ കിടങ്ങറയിൽ താമസിക്കുന്ന ഒരു സന്ദർഭമായിരുന്നു. അവിടെ താമസിക്കുമ്പോഴാണ് ഇത് പിന്മഴയുടെ കാലം എന്നുള്ള എൻ്റെ പ്രഥമ ഗ്രന്ഥം പുറത്തിറക്കുന്നത്. ഒരു 4 മാസം കഴിഞ്ഞിട്ടും ഞാൻ ആ പുസ്തകത്തിൽ വെച്ചിരിക്കുന്ന നമ്പറിൽ എന്നെ ആരും വിളിക്കുന്നില്ല. എൻ്റെ ആ പുസ്തകത്തിൽ 3 മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ടായിരുന്നു, 3 സ്നേഹിതന്മാരുടെ നമ്പർ. എൻ്റെ നമ്പറുണ്ട്. ഒരു 4 മാസമായിട്ടും ആരും വിളിക്കാത്തത് കൊണ്ട് എനിക്ക് വളരെ വിചാരമുണ്ടായി. എന്താണ് ആ ആളുകളൊന്നും പ്രതികരിക്കാത്തത്? സഭകൾ ദൈവത്തിങ്കിലേക്ക് തിരിയുക അല്ലെങ്കിൽ ദൈവത്തിങ്കിലേക്ക് മടങ്ങി വരിക എന്നുള്ള ആശയമല്ലാതെ വചനവിരുദ്ധമായി ഞാനൊന്നും അതിൽ എഴുതിയിട്ടില്ല. പിന്നെ എന്തുകൊണ്ടാണ് അങ്ങനെ ഏറെ വിചാരങ്ങൾ എൻ്റെ മനസ്സിലുണ്ടായി. ഇരിക്കുന്ന ഒരു സന്ദർഭത്തിലാണ് ഒരു ദിവസം രാവിലെ മോൻ വന്ന് പറഞ്ഞു, പപ്പാ എൻ്റെ ചെരുപ്പ് പൊട്ടിപ്പോയി. അവനന്ന് 2ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. പപ്പ എനിക്കൊരു ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മോനെ ഇന്ന് പപ്പയ്ക്ക് രാവിലെ ചിങ്ങവനത്തൊരു കൂട്ടായ്മയുണ്ട്. ആ കൂട്ടായ്മ കഴിഞ്ഞ് തിരിച്ചു വരുന്ന സമയത്ത് ഞാൻ മോന് ചെരുപ്പ് വാങ്ങിക്കൊണ്ട് വരാമെന്ന് പറഞ്ഞു. അവൻ വളരെ സന്തോഷിച്ചു. ചിങ്ങവനത്തേക്ക് പ്രാർത്ഥനയ്ക്ക് രാവിലെ പോകുന്ന സമയത്തെല്ലാം എൻ്റെ മനസ്സിൽ വിചാരമുണ്ടായി, എന്തുകൊണ്ടാണ് ആളുകൾ പ്രതികരിക്കാതിരിക്കുന്നത്? എനിക്ക് വളരെ മാനസിക ദുഃഖമുണ്ടായി. വലിയ സാമ്പത്തിക പ്രതിസന്ധിയുടെ മുമ്പിലാണ് ഞാൻ ഈ പുസ്തകം പുറത്തിറക്കുന്നത്. ആളുകളുടെ പ്രതികരണമില്ലാത്തതുകൊണ്ട് ഞാൻ വളരെ മാനസികമായ ദുഃഖം അനുഭവിച്ചു. മീറ്റിംഗ് കഴിഞ്ഞു. കടയിൽ കയറി മോനൊരു ചെരുപ്പ് വാങ്ങി. പാരകണ്ട ഒരു നല്ല ചെരുപ്പ് വാങ്ങി. അത് ഒരു പ്ലാസ്റ്റിക് കൂടിനകത്ത് കെട്ടി. അന്ന് എനിക്കുണ്ടായിരുന്ന ബൈക്ക് മാക്സ് 100 ബൈക്കാണ്, സുസുക്കി മാക്സ് 100. ബൈക്കിൻ്റെ പിന്നിൽ പാരകണ്ട ചപ്പല് അതൊരു പേപ്പർ കവറിനകത്താക്കി ഒരു പ്ലാസ്റ്റിക് കൂടല്ല ഞാനത് കെട്ടി ബൈക്കിൻ്റെ പിന്നിൽ വെച്ചു. എന്നിട്ട് ചിങ്ങവനത്ത് നിന്നും കാവാലം വഴിയുള്ള വഴി ഞാൻ കിടങ്ങറയ്ക്ക് യാത്ര ചെയ്യുകയാണ്. അങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്തെല്ലാം എൻ്റെ മനസ്സിൽ ഈ വിചാരം ഉണ്ടായി. ഓരോ പേജുകളും ഞാൻ പരിശോധിക്കാൻ തുടങ്ങി. എന്തെങ്കിലും വ്യക്തിപരമായോ ഏതെങ്കിലും സഭകളുടെ പേരോ ഒന്നുമില്ലല്ലോ, പിന്നെന്താണ്? അങ്ങനെ മനസ്സിൽ വളരെ ഭാരത്തോടെ ഞാൻ വരികയാണ്. അങ്ങനെ വന്ന് കാവാലത്തിൻ്റെ ഒരിടയ്ക്ക് ഒരു സ്ഥലമുണ്ട്, നല്ല കാറ്റൊക്കെ കിട്ടുന്ന സ്ഥലം. ഞാൻ അവിടെ എത്തിയപ്പോൾ എൻ്റെ ബൈക്ക് ഞാൻ നിർത്തി. ഇങ്ങനെ ദൈവത്തോട് പ്രാർത്ഥിക്കാൻ തുടങ്ങി. കർത്താവേ, 4 മാസമായല്ലോ, ഇതുവരെ ആരും ഒന്നും വിളിക്കുന്നില്ലല്ലോ കർത്താവേ എന്ന് പറഞ്ഞ് ഞാനിങ്ങനെ പ്രാർത്ഥിക്കുന്ന സമയത്ത് അപ്പോഴാണ് ഞാനത് ശ്രദ്ധിക്കുന്നത്. എൻ്റെ ബൈക്കിൻ്റെ പിന്നിൽ ഞാൻ കെട്ടിവെച്ചിരുന്ന ആ പ്ലാസ്റ്റിക് കൂട് കീറിയിട്ട് മോന് വാങ്ങിയ ചെരുപ്പ് അത് കാണുന്നില്ല. ആ കീറിയ ഭാഗത്തൂടെ ആ ചെരുപ്പ് ബോക്സ് എവിടെയോ നഷ്ടപ്പെട്ടു. തിരികെ പോയി നോക്കാൻ അത് കിട്ടാൻ സാധ്യതയില്ല, കാരണം ചെരുപ്പല്ലേ, നല്ല കൂടിനകത്ത് പൊതിഞ്ഞൊരു ചെരുപ്പല്ലേ, അത് കിട്ടാൻ സാധ്യതയില്ല. അതുകൊണ്ട് തിരിച്ചു പോകാൻ ഞാൻ ആഗ്രഹിച്ചില്ല. വണ്ടിയിൽ പെട്രോളും കുറവാണ്. ഞാൻ ചെരുപ്പ് വാങ്ങിയെന്ന് ഞാൻ എൻ്റെ മോനോട് പറഞ്ഞത് അവന് സന്തോഷിച്ച് ഇരിക്കാൻ കൂടെയാണ്. എന്നാൽ ചെരുപ്പില്ല. അത് വളരെ എൻ്റെ മനസ്സിനെ വീണ്ടും ഭാരപ്പെടുത്തി. ഈ രണ്ട് വിഷയങ്ങളും എൻ്റെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തി. കർത്താവ് എന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് ഞാനിങ്ങനെ വിചാരപ്പെട്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് എൻ്റെ ഫോൺ ബെല്ലടിക്കാൻ തുടങ്ങി. ഞാനത് എടുത്തു. പരിചയമില്ലാത്തൊരു നമ്പറാണ്. എന്നോട് ചോദിച്ചു, സാബുദാനിയല്ലേ? അത് ഞാൻ പറഞ്ഞു സാബുദാനിയലാണ്. അദ്ദേഹം എന്നോട് പറയുകയാണ്, ഞാനിപ്പോൾ പഞ്ചാബിൽ നിന്നാണ് വിളിക്കുന്നത്. പഞ്ചാബിൽ അമൃത്സർ എന്ന് പേരുന്ന സ്ഥലത്ത് ഞാനിപ്പോൾ ട്രെയിൻ യാത്ര ചെയ്യുകയാണ്. നിങ്ങൾ എഴുതിയ പുസ്തകമുണ്ടല്ലോ, ഇത് പിന്മഴയുടെ കാലം, ആ പുസ്തകമാണ് ഇന്ന് രാവിലെ എൻ്റെ യാത്രയിൽ വായിക്കുവാൻ ഞാൻ എടുത്തത്. അതിൻ്റെ 100 പേജ് വായിച്ചപ്പോൾ എനിക്ക് നിങ്ങളെ വിളിക്കണമെന്നൊരു താല്പര്യം തോന്നി. അങ്ങനെയാണ് ഞാൻ നിങ്ങളെ വിളിക്കുന്നത്. അദ്ദേഹം എന്നോട് പറഞ്ഞു, പാസ്റ്ററെ, ഇനിയും നിങ്ങൾ പുസ്തകം എഴുതണം. കർത്താവിൻ്റെ ആത്മാവിനോട് ഈ ഗ്രന്ഥത്തിൽ കൂടെ സംസാരിക്കുകയായിരുന്നു. എൻ്റെ ഒത്തിരി ചോദ്യങ്ങൾക്ക് കർത്താവ് ഈ പുസ്തകത്തിൽ കൂടെ ഉത്തരം നൽകി എന്ന് പറഞ്ഞ് എന്നോട് തുടർന്ന് 20 മിനിറ്റ് അദ്ദേഹം എന്നോട് സംസാരിക്കുക. എൻ്റെ മനസ്സിൻ്റെ സകല വേദനകളും മാറി, സകല ഭാരങ്ങളും മാറി. ഞാനതേക്കുറിച്ച് ഇങ്ങനെ കരുതുന്നത്, ഞാൻ രാവിലെ തൊട്ട് വിചാരപ്പെട്ടു വന്ന് അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എൻ്റെ ചെരുപ്പും നഷ്ടപ്പെട്ടത്. മനസ്സേറെ ഭാരപ്പെട്ടു പോയി. ആ സമയത്ത് പഞ്ചാബിൽ അമൃത്സറിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ട്രെയിനിൽ ഇരുന്നു കൊണ്ട് ആ പുസ്തകം വായിച്ച ആ മനുഷ്യൻ്റെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് സംസാരിക്കുകയായിരുന്നു. അദ്ദേഹം വിളിച്ചത് എനിക്ക് വലിയൊരു ആശ്വാസമായി മാറി. വേദപുസ്തകം പറഞ്ഞു, ദൈവം ആശ്വാസങ്ങളുടെ ദൈവമാണ്. കർമ്മേൽ എന്ന പർവ്വതമുകളിൽ ഏലിയാവിൻ്റെ പ്രാർത്ഥനയാൽ സ്വർഗീയ അഗ്നി ആ പർവ്വതമുകളിൽ ഇറങ്ങി വന്നു. എന്നാൽ അടുത്ത ചില മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഏലിയാവ് നിരാശപ്പെട്ടു പോയി. ഞാൻ എൻ്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലെന്ന് പറഞ്ഞുകൊണ്ട് ദൈവത്തോട് പ്രാർത്ഥിക്കുക, കർത്താവ് എൻ്റെ ആത്മാവിനെ എടുത്തുകൊള്ളണമെന്ന് പറഞ്ഞ് ദൈവത്തോട് നിലവിളിക്കുമ്പോൾ കർത്താവ് തൻ്റെ ദൂതനെ അയച്ചുകൊണ്ട് ആ ഏലിയാവിനെ ആശ്വാസം നൽകുകയും അപ്പോൾ തന്നെ 3 വിധ അഭിഷേക ശുശ്രൂഷകൾ ചെയ്യുവാൻ അദ്ദേഹത്തെ തന്നെ നിയോഗിക്കുകയും ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. മാനസികമായി ക്ഷീണിച്ചു പോയ ഏലിയാവിനെ ബലപ്പെടുത്തുവാൻ ദൈവം തൻ്റെ ദൂതനെ അയച്ചു എന്ന് കാണുന്ന പോലെ മാനസികമായി ക്ഷീണിച്ചിരുന്ന എന്നെ ബലപ്പെടുത്തുവാൻ വേണ്ടി പഞ്ചാബിൽ കൂടി ഓടിക്കൊണ്ടിരുന്ന ആ ട്രെയിനിൽ പുസ്തകം വായിച്ചുകൊണ്ടിരിക്കുന്ന മനുഷ്യനെ ദൈവം തക്ക സമയത്ത് വിളിക്കുവാനൊരു പ്രേരണ പരിശുദ്ധാത്മാവ് നൽകുകയായിരുന്നു. യേശുക്രിസ്തു പറയുന്നുണ്ട്, ദൈവസഭയുടെ കാര്യസ്ഥൻ പരിശുദ്ധാത്മാവാണ്. നമ്മുടെ ഓരോരുത്തരെയും മാനസിക വിഷമങ്ങൾ, പ്രതിസന്ധികൾ അറിയുന്ന നമ്മുടെ കർത്താവ് തക്ക സമയത്ത് ആശ്വാസകാലങ്ങളും അയക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. ദൈവം വിശ്വസനാണ്. എബ്രായർക്ക് എഴുതിയ ലേഖനം 10-ാം അധ്യായം 25-ാം വാക്യത്തിൽ തിരുവെഴുത്ത് പറഞ്ഞു, നാൾ സമീപിക്കുന്നുവെന്ന് കാണുന്തോറും അത് അധികം അധികമായി ചെയ്യേണ്ടതാവുന്നു. ഇസ്രായേലിനെ കുറിച്ച് നമ്മൾ പ്രവചന ഭാഗങ്ങളിൽ നിന്നും കേട്ടു വന്നിരുന്നൊരു കാലഘട്ടമുണ്ട്. എന്നാൽ ഇപ്പോൾ കണ്ടു വന്നുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടമാണ്. അങ്ങനെ ഒരു കാലഘട്ടത്തിലേക്കാണ് നമ്മൾ പ്രവേശിച്ചിരിക്കുന്നത്.
കർത്താവിൻ്റെ വരവിനോട് നമ്മൾ ഏറ്റവും അടുത്തിരിക്കുന്ന നാൾ സമീപിക്കുന്നു എന്ന് കാണും തോറും നമുക്ക് കർത്താവിൻ്റെ വരവിനോട് ഒരുങ്ങാം. കാഹളങ്ങൾ ധ്വനിക്കാറായി. ക്രിസ്തുവിൽ മരിച്ച സകല വിശുദ്ധന്മാരും പുനരുത്ഥാനം പ്രാപിച്ചു വരുമ്പോൾ നമ്മുടെ ശരീരങ്ങൾ രൂപാന്തരം പ്രാപിക്കുമെന്നുള്ള ദൈവിക പ്രത്യാശയോടെ ഓരോ ദിവസവും നമുക്ക് ജീവിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി മാനിക്കട്ടെ.